പത്ത് സ്വയം സഹായ സംഘങ്ങൾക്ക് കൂടി ലിങ്കേജ് വായ്പ അനുവദിച്ചു. അറുപത്തിരണ്ട് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. എൻ എസ് എസിന്റെ നേതൃത്വത്തിൽ സ്വയം സഹായ സംഘങ്ങൾക്കാണ് തുക നൽകിയത്. കുന്നത്തൂർ താലൂക്ക് എൻ എസ് എസ് കരയോഗ ഓഫീസിൽ യൂണിയൻ പ്രസിഡന്റ് തുക കൈമാറി.
എൻ എസ് എസിന്റെ നേതൃത്വത്തിൽ പത്ത് സ്വയം സഹായ സംഘങ്ങൾക്ക് കൂടി അറുപത്തിരണ്ട് ലക്ഷം രൂപ ലിങ്കേജ് വായ്പ അനുവദിച്ചു. ഡോക്യുമെന്റേഷൻ നടപടികൾ വൈകിയതിനാലാണ് ലോൺ തുക വിതരണം വൈകിയത്. ഇവർക്കുള്ള വായ്പാ തുകയുടെ ബാങ്ക് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചാണ് യൂണിയൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ അറുപത്തിരണ്ട് ലക്ഷം രൂപ കൈമാറിയത്. തഴവ ധനലക്ഷ്മി ബാങ്ക് ശാഖാ മാനേജർ അനൂപ് കുമാറിന്റെ നേതൃത്വത്തിൽ union president V R K Babu വായ്പ വിതരണം ചെയ്തു.
കുന്നത്തൂർ താലൂക്ക് എൻ എസ് എസ് കരയോഗ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ സ്വാശ്രയ സംഘാംഗങ്ങൾക്ക് നൽകുന്ന ലോൺ വിതരണ മേളയാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. മൂന്ന് കോടിയിൽ പരം രൂപയാണ് ഓണം പ്രമാണിച്ച് കുന്നത്തൂർ താലൂക്കിൽ ധനലക്ഷ്മി ബാങ്കിലൂടെ വിതരണം ചെയ്തിരിക്കുന്നത്. വളരെ അത്യാവശ്യ കാര്യങ്ങൾക്കും അതുപോലെ തന്നെ കുടുംബ ഭദ്രതയ്ക്ക് ഉതകത്തക്ക രീതിയിലുള്ള പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടിയാണ് ധനലക്ഷ്മി ബാങ്കിൽ നിന്നും നായർ സർവീസ് സൊസൈറ്റിയുടെ പ്രമുഖനായ നേതാവ് ശ്രീ സുകുമാരൻ നായർ സാറിന്റെ ആഗ്രഹപ്രകാരം ഈ ലോൺ വിതരണം ചെയ്തിരിക്കുന്നു.
M S S S treasurer C Surendran Pillai, union secretary T Aravindakshan Pillai, ഭരണസമിതി അംഗങ്ങൾ, M S S S coordinators, office staff അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.